യൂട്യൂബിൽ കണ്ട ഒരു റെസിപ്പിയാണ് ഇഞ്ചിപ്പുളി. ഒരു തരത്തിൽ പറഞ്ഞാൽ ഇഞ്ചിക്കറി തന്നെ. പല രീതിയിൽ ഇഞ്ചിക്കറി വെക്കുമല്ലോ, അവരിത് ഇഞ്ചിപ്പുളി എന്നാണ് പറഞ്ഞത്. അപ്പോൾ എങ്ങനെയാണ് വെക്കുന്നതെന്ന് ഞാനും വെച്ച് നോക്കി, കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ട്. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്നൊന്ന് കണ്ടാലോ.
വെളുത്തുള്ളി, കറിവേപ്പില, കൊച്ചുള്ളി, വറ്റൽമുളക്, ഇത്രയും കാര്യങ്ങൾ.
അതിന് വേണ്ടിയിട്ട് കൊച്ചുള്ളി, 2 വറ്റൽമുളക്, കുറച്ച് വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക്, പിന്നെ പുളിവെള്ളം, പിടിപുളി പിഴിഞ്ഞതാ, ഇഞ്ചി നല്ലതായിട്ട് കൊത്തിപ്പൊടിച്ചേക്കുക, കൊത്തിപ്പൊടിച്ചരിഞ്ഞത് ചോപ്പറിലിട്ട് പൊടിച്ചതാ.
എണ്ണ ഒഴിച്ച് കൊടുക്കാം.
പിന്നെ മൺചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ എണ്ണയൊഴിച്ച് എണ്ണ നല്ലപോലെ ചൂടായി കടുക് പൊട്ടി കഴിയുമ്പോൾ നമുക്ക് കൊത്തിപ്പിടിച്ച് വെച്ച ഉള്ളി, സോറി കൊത്തിപ്പൊടിച്ച് വെച്ചാൽ വട്ടത്തിലരിഞ്ഞ കൊച്ചുള്ളി ഇട്ട് കൊടുക്കാം.
ചൂടായി കടുകിട്ട് കൊടുക്കാം.
അതിൻ്റെ പുറകെയായിട്ട് വെളുത്തുള്ളി, പച്ചമുളക്, അതൊന്ന് വഴന്ന് കഴിഞ്ഞിട്ട് നമുക്ക് കറിവേപ്പിലയും വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. അതിന് മൂപ്പ് കുറവാണല്ലോ, അതുകൊണ്ട്. അപ്പോൾ അതിന് ശേഷം അതും ഇട്ട് നല്ലതായിട്ട് വഴറ്റാം. ഭയങ്കരമായിട്ടങ്ങ് മൂക്കണ്ട, എന്നാലും ലേശം മൂത്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഇഞ്ചി കൊത്തിപ്പൊടിച്ചത് ചേർക്കണം. ഇഞ്ചി കൊത്തിപ്പൊടിച്ചത് കുറച്ച് മൂക്കണം. നല്ലപോലെ ഇളക്കി മീഡിയം ഫ്ലെയിമിൽ നല്ല രീതിയിൽ ഒന്ന് മൂപ്പിച്ചെടുക്കാം.
ഒന്ന് മൂക്കട്ടെ.
അടച്ചു വെച്ചത് ആവി കൊണ്ടൊന്ന് സോഫ്റ്റ് ആവാനായി, എന്നിട്ട് മൂപ്പിക്കുമ്പോൾ പെട്ടെന്ന് മൂത്ത് കിട്ടുമല്ലോ, അതിന് വേണ്ടിയിട്ടാണേ. അപ്പോൾ അതൊക്കെ മൂത്തതിന് ശേഷം പൊടികൾ ഇട്ട് കൊടുക്കുക. 2 സ്പൂൺ മുളക് പൊടി, വലിയ സ്പൂണിൻ്റെ 2 സ്പൂൺ മുളക് പൊടിയാണ്. പിന്നെ 1 സ്പൂൺ മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി കൊച്ചു സ്പൂണിന്.
മഞ്ഞൾപ്പൊടി
പൊടികൾ പച്ചമണം മാറുന്ന വരെ ഒന്ന് മൂപ്പിക്കാം.
നല്ലോണം മൂക്കട്ടെ.
അതിനുശേഷം പുളിവെള്ളം പിഴിഞ്ഞതൊഴിച്ചു കൊടുക്കാം. യൂട്യൂബിൽ ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട് വെച്ച് കൂട്ടണം എന്ന് തോന്നി.
ഒന്ന് മൂത്ത് കഴിയുമ്പോൾ
അതുപോലെ നല്ലതായിട്ടായി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുളിവെള്ളം പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം. പുളിവെള്ളം പിഴിഞ്ഞൊഴിച്ച് അത് ഇളക്കിയിട്ട് ഒന്ന് അടച്ചു വെക്കാം.
2 മിനിറ്റിന് ശേഷം മൂടി തുറന്ന് ലേശം ഉലുവാപ്പൊടി, അതുപോലെ കായപ്പൊടി അത്രയും കൂടെ ചേർത്ത് ഇളക്കിയിട്ട്, നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല, ഉപ്പ് ചേർക്കാം. അടച്ച് വെച്ച് കുറച്ചും കൂടെ ഒന്ന് തിള വന്ന് കഴിയുമ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ചാറിന് ആവശ്യമുള്ള വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കാം. ഇട്ട് കൊടുക്കാം.
വെള്ളം ഒഴിച്ചതിന് ശേഷം സ്വാദനുസരിച്ച് ഉപ്പ് ചേർക്കാം. ഇനിയിപ്പോൾ നമുക്ക് ഇതിൽ ശർക്കര ചേർക്കണം. ഞാനിവിടെ ഉരുക്കി ശർക്കര വെച്ചിട്ടുണ്ട്. അതിൽ ഉരുക്കിയ ശർക്കരയാണ് ചേർക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ ശർക്കര ഉരുക്കിയതും ചേർക്കുന്നുണ്ട്. ഉപ്പ് പരുവത്തിനാണോന്ന് നോക്കിക്കോണം, അല്ലെന്നുണ്ടെങ്കിൽ സ്വാദനുസരിച്ച് ചേർത്തോണം. എനിക്കിപ്പോൾ ഉപ്പ് ഇച്ചിരി കുറവായിട്ട് തോന്നി, അതുകൊണ്ട് ഞാൻ ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കറിക്കെല്ലാം ചേർത്തിട്ടുണ്ട്. ഇനി ഇത് അടച്ച് വെച്ച് നല്ലപോലെ തിളച്ച് എണ്ണ തെളിഞ്ഞ് വരുന്നിടം വരെ വറ്റട്ടെ. ഇനി നമ്മുടെ കറി തിളച്ച് വെള്ളമൊക്കെ വറ്റി എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്.
ചാറൊക്കെ പറ്റി എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്ക് ഓഫ് ചെയ്യാം.
ഇത് ഓഫ് ചെയ്ത് വെച്ച് കഴിയുമ്പോൾ കുറച്ചും കൂടെ ചാറ് വറ്റി എണ്ണ ഒന്നുകൂടെ തെളിഞ്ഞ് വരും. നല്ല സ്വാദുള്ള അടിപൊളി ഇഞ്ചിക്കറി റെഡിയായിട്ടുണ്ട്, അല്ലെങ്കിൽ ഇഞ്ചിപ്പുളി. തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും, ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.